ബിൻലാദൻ ജീവിച്ചിരിപ്പുണ്ട്. ബിൻലാദൻ മരിച്ചു എന്നാണ് നമ്മളൊക്കെ വിചാരിച്ചിരുന്നത്. ബിൻലാദനെ പാകിസ്ഥാൻ വലിയ രീതിയിൽ സംരക്ഷിക്കുന്നു. പാകിസ്ഥാനിലെ ഒരു ബങ്കറിൽ ബിൻലാദൻ ഇപ്പോഴും ഉണ്ട് എന്നാണ് പറയുന്നത്. ഇതിന് കുറച്ച് തെളിവുകളൊക്കെ പാകിസ്ഥാനിൽ നിന്ന് തന്നെ പുറത്തു വരുന്നുണ്ട്. നിങ്ങൾ വിശ്വസിച്ചില്ലേ? വിശ്വസിക്കണം. കാരണം പാകിസ്ഥാനാണ്, തെമ്മാടി രാജ്യമാണ്, എന്തും എങ്ങനെയും കാണിക്കും. തിരിച്ചു വരാതിരിക്കാൻ കടലിൽ കെട്ടിത്താഴ്ത്തിയ ബിൻലാദൻ വേണമെങ്കിൽ പാകിസ്ഥാനിലിരുന്ന് ഇന്ത്യയെ തകർക്കാനുള്ള കാര്യങ്ങൾ നിയന്ത്രിക്കുമെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ വിശ്വസിക്കേണ്ടി വരും എന്നുള്ളതാണ്. ബിൻലാദനെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. ഒരു പേടി സ്വപ്നമായിരുന്ന ബിൻലാദൻ മുംബൈ ഭീകരാക്രമണത്തിന്റെ സൂത്രധാരനും അൽ ഖ്വയ്ദയുടെ നേതാവുമൊക്കെയായിരുന്നു ബിൻലാദൻ. ബിൻലാദന്റെ മരണമൊക്കെ ഒരുപാട് ആഘോഷിക്കപ്പെട്ടിട്ടുണ്ട്. ചിലർ കണ്ണീരും കണ്ണീരണിച്ച് മോങ്ങി നിലവിളിക്കുന്നതും നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ ബിൻലാദൻ എന്ന പേര് കേൾക്കുമ്പോൾ ഇപ്പോഴും എവിടെയൊക്കെയോ ചില രാജ്യങ്ങൾക്കും ചില ആളുകൾക്കും ഭയമാണ് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. ലോകത്തെ നടുക്കിയ ഒൻപത് പതിനൊന്ന് ഭീകരാക്രമണത്തിന്റെ സൂത്രധാരനും അൽ ഖ്വയ്ദയുടെ തലവനുമായിരുന്ന ഒസാമ ബിൻ ലാദൻ ഒളിവിൽ കഴിഞ്ഞിരുന്നത് പാകിസ്ഥാനിലെ ഒരു പ്രധാന സൈനിക കേന്ദ്രത്തിന് വളരെ അടുത്തായിരുന്നുവെന്നാണ് പുതിയ വെളിപ്പെടുത്തൽ. നെറ്റ്ഫ്ലിക്സിൽ അടുത്തിടെ റിലീസായ American Manhunt Osama bin Laden എന്ന ഡോക്യു പരമ്പരയാണ് ഈ ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇന്ത്യൻ സൈന്യം പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങളിൽ മിന്നലാക്രമണം നടത്തിയതും കശ്മീരിലെ പഹൽഗാം ആക്രമണത്തിൽ പാക് ബന്ധം കണ്ടെത്തിയതും നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഈ വെളിപ്പെടുത്തലുകൾക്ക് ഏറെ പ്രാധാന്യമുണ്ട്. അബോട്ടാബാദിലെ ഒരു സാധാരണ വീടിന്റെ രൂപത്തിലുള്ള കോമ്പൗണ്ടിലാണ് ബിൻലാദൻ ഒളിവിൽ കഴിഞ്ഞിരുന്നത്. ജനവാസ മേഖലയായിരുന്നിട്ടും വർഷങ്ങളോളം സി ഐ എയുടെ കണ്ണിൽപ്പെടാതെ പോയ ഈ ഒളിത്താവളം കകുലിയിലെ മിലിറ്ററി അക്കാദമിയിൽ നിന്ന് വെറും ഒന്നേ പോയിന്റ് മൂന്ന് കിലോമീറ്റർ അകലെയായിരുന്നു എന്നത് അവിശ്വസനീയമാണ്. ഡോക്യുമെന്ററി പരമ്പരയിൽ നിന്നുള്ള പ്രധാന വെളിപ്പെടുത്തലുകൾ ഇങ്ങനെയാണ്. സൈനിക താവളത്തിന് സമീപം ബിൻലാദൻ ഒളിവിൽ കഴിഞ്ഞിരുന്ന വീട് ഒരു പ്രധാന പാക് സൈനിക പരിശീലന കേന്ദ്രത്തിന് വളരെ അടുത്തായിരുന്നു. ഇത്രയും തന്ത്രപ്രധാനമായ ഒരു സ്ഥലത്ത് വർഷങ്ങളോളം ഒരാൾ ഒളിവിൽ കഴിഞ്ഞത് സുരക്ഷാ വീഴ്ചയുടെ ആഴം വ്യക്തമാക്കുന്നു എന്നാണ് അതിൽ പറയുന്നത്. പുറം ലോകവുമായി ഈ കുടുംബത്തിന് ഒരു ബന്ധവും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് അടുത്ത കാര്യം. ഈ കോമ്പൗണ്ടിൽ താമസിച്ചിരുന്നവർ പുറം ലോകവുമായി യാതൊരു ബന്ധവും പുലർത്തിയിരുന്നില്ല. തുടക്കത്തിൽ രണ്ട് കുടുംബങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും പിന്നീട് പുറത്തേക്ക് പോകാത്ത ഒരു മൂന്നാമത്തെ കുടുംബത്തെയും സി ഐ എ കണ്ടെത്തിയിരുന്നു. രണ്ടായിരത്തി മൂന്നിനും രണ്ടായിരത്തി അഞ്ചിനും ഇടയിൽ നിർമ്മിച്ച ഈ വീടിന്റെ മൂന്നാം നില പിന്നീട് കൂട്ടിച്ചേർത്തതാണെന്നും പറയപ്പെടുന്നുണ്ട്.
ഉയർന്ന മതിലുകളും രഹസ്യ സ്വഭാവവുമായിരുന്നു ഈ വീടിന് എന്നുള്ളതാണ് ഇതിന്റെ മറ്റൊരു പ്രത്യേകത. കോമ്പൗണ്ടിന് വളരെ കുറച്ച് ജനലുകളും പന്ത്രണ്ട് അടി മുതൽ പതിനെട്ട് അടി വരെ ഉയരമുള്ള മതിലുകളും ഉണ്ടായിരുന്നു. മുകളിൽ മുള്ളുവേലികളും രണ്ട് സുരക്ഷാ ഗേറ്റുകളും സ്ഥാപിച്ചിരുന്നു. ടെലിഫോൺ, ഇന്റർനെറ്റ് തുടങ്ങിയ സൗകര്യങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നില്ല. താമസക്കാർ മാലിന്യം പുറത്ത് കളയുന്നതിന് പകരം കത്തിച്ച് കളയുകയായിരുന്നു. ആശയവിനിമയത്തിനായി സാറ്റലൈറ്റ് ഡിഷുകളാണ് ഉപയോഗിച്ചിരുന്നത്. അത്രമാത്രം സുരക്ഷിതമായാണ് ബിൻ ലാദൻ പാക് സൈനിക കേന്ദ്രത്തിനടുത്തുള്ള ആ വീട്ടിൽ, ആ വീട് ഞങ്ങൾ പ്രേക്ഷകരെ കാണിക്കുന്നുണ്ട്, ആ വീട്ടിൽ താമസിച്ചിരുന്നത് എന്നുള്ളതാണ്. പരിമിതമായ സമ്പർക്കം മാത്രമാണ്. അതായത് കോമ്പൗണ്ടിന് പുറത്ത് ക്യാമറകൾ സ്ഥാപിച്ചിരുന്നെങ്കിലും അകത്തുള്ളവരെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭിക്കാൻ സി ഐ എക്ക് കഴിഞ്ഞില്ല. വ്യാജ പോളിയോ വാക്സിനേഷൻ ഡ്രൈവിലൂടെ രക്തസാമ്പിളുകൾ ശേഖരിക്കാനുള്ള ശ്രമവും പരാജയപ്പെട്ടു. പിന്നീട് സ്ത്രീകളും കുട്ടികളും അകത്തേക്ക് പോകുന്നതും പുറത്തു വരുന്നതും സി ഐ എ നിരീക്ഷിച്ചു. ലളിതമായ ജീവിതവും പാശ്ചാത്യ സാന്നിധ്യവുമായിരുന്നു ഈ വീടിൻ്റെ അകത്ത് ഈ ആളുകൾ പുലർത്തിയിരുന്നത്. കോമ്പൗണ്ടിന്റെ പുറംഭാഗം സുരക്ഷിതമായിരുന്നെങ്കിലും അകത്ത് താമസക്കാർ ലളിതമായ ജീവിതമാണ് നയിച്ചിരുന്നത്. ഫോം മെത്തകളും എയർ കണ്ടീഷനിങ് സൗകര്യമില്ലായ്മയും ഇതിന് തെളിവാണ്. എന്നാൽ ബ്രാൻഡഡ് മരുന്നുകൾ, ഡിസ്നി സിനിമകൾ തുടങ്ങിയ പാശ്ചാത്യ വസ്തുക്കളും ഇവിടെ നിന്ന് കണ്ടെത്തിയിരുന്നു. ബിൻ ലാദന്റെ മുറിയിൽ മരുന്നുകളും ഹെയർ ഡ്രൈയും കണ്ടതായി സി എൻ എ റിപ്പോർട്ട് ചെയ്യുന്നു. ഒസാമ ബിൻ ലാദനെ പിടികൂടാനായി സി ഐ എ പേസർ എന്നറിയപ്പെടുന്ന ഒരു വ്യക്തിയെ നിരീക്ഷിക്കുകയും മെൻസുറേഷൻ എന്ന സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് അയാളുടെ ഉയരം ബിൻ ലാദന്റെ ഉയരമാണെന്ന് ഉറപ്പിക്കുകയും ചെയ്തു. രണ്ടായിരത്തി പതിനൊന്ന് മെയ് രണ്ടിന് U S Navy SEAL Team Six നടത്തിയ മിന്നൽ ആക്രമണത്തിൽ ഒസാമ ബിൻ ലാദൻ കൊല്ലപ്പെട്ടു. അദ്ദേഹത്തിന്റെ മൃതദേഹം പിന്നീട് ഇന്ത്യൻ മഹാസമുദ്രത്തിൽ സംസ്കരിച്ചു. രണ്ടായിരത്തി പന്ത്രണ്ട് ഫെബ്രുവരിയിൽ പാകിസ്ഥാൻ സർക്കാർ ഈ കോമ്പൗണ്ട് പൂർണ്ണമായും പൊളിച്ചു മാറ്റി. ഈ വെളിപ്പെടുത്തലുകൾ പാകിസ്ഥാനിലെ ഭീകര ശൃംഖലയെക്കുറിച്ചുള്ള കൂടുതൽ അന്വേഷണങ്ങൾക്ക് വഴിതെളിക്കുമോ എന്ന് ഉറ്റുനോക്കുകയാണ് ലോകം. അതായത് ബിൻ ലാദൻ പോലെ ഒരാളെ കൊന്നു, ഈ ആക്രമണത്തിൽ കൊന്നു, അയാളെ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ കെട്ടിത്താഴ്ത്തി എന്നാണ് പറയുന്നത്. നമുക്ക് വിശ്വസിക്കാൻ ചിലപ്പോൾ പ്രയാസമുണ്ടെങ്കിലും ബിൻ ലാദൻ ജീവിച്ചിരിപ്പുണ്ടോ എന്ന പല ചോദ്യങ്ങളും പലപ്പോഴും ചോദിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഈ ബിൻ ലാദനാണോ മരണപ്പെട്ടത് എന്ന സംശയം ലോകം ഇപ്പോഴും ചോദിക്കുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അമേരിക്കയെ നടുക്കിയ സെപ്റ്റംബർ പതിനൊന്ന് ഭീകരാക്രമണം. മൂന്ന് വിമാനങ്ങൾ ഹൈജാക്ക് ചെയ്ത ഭീകരർ രണ്ടെണ്ണം വേൾഡ് ട്രേഡ് സെന്ററിലും ഒന്ന് പെന്റഗണിലും നാലാമത്തേത് പെൻസിൽവാനിലും ഇടിച്ചിറക്കി. രണ്ടായിരത്തി എഴുന്നൂറിലധികം പേർ ന്യൂയോർക്കിലും നൂറ്റി എൺപത്തിനാല് പേർ പെന്റഗണിലും പെൻസിൽവാനിയയിലും നാൽപ്പത് പേരുമാണ് മരിച്ചത്. കത്തിയെരിഞ്ഞ മൃതദേഹങ്ങൾ പലതും കണ്ടുകിട്ടിയില്ല. പത്തൊൻപത് ഭീകരവാദികളും മരിച്ചു.
ആക്രമണത്തിന്റെ സൂത്രധാരൻ അൽഖായ് അൽ ഖ്വയ്ദ തലവൻ ഒസാമ ബിൻ ലാദനാണെന്ന് വ്യക്തമായി. ഉത്തരവാദിത്വം ആ സംഘടന ഏറ്റെടുക്കുകയും ചെയ്തു. അമേരിക്കയുടെ മണ്ണിൽ നടന്ന ഏറ്റവും വലിയ ഭീകരാക്രമണമായിരുന്നു അത്. കൊല്ലപ്പെട്ടവരുടെ ബന്ധുക്കൾ നീതിക്കായി മുറവിളി നടത്തി. അമേരിക്കയെ വെറും കടലാസ് പുലിയായി താഴ്ത്തിക്കണ്ട ഒസാമയെ വധിക്കുക എന്നത് അമേരിക്കയുടെ അഭിമാന പ്രശ്നമായി മാറി എന്നുള്ളതാണ് യാഥാർത്ഥ്യമെന്ന് പറയുന്നത്. പിന്നീട് അമേരിക്ക അതിനുള്ള ശ്രമങ്ങൾ തുടർന്നു എന്നുള്ളതാണ്. പിന്നീട് അതിനൊടുവിൽ ബിൻ ലാദനെ അമേരിക്ക വധിച്ചു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പത്ത് വർഷം നീണ്ട തിരച്ചിലിനൊടുവിലായിരുന്നു ലാദന്റെ പാകിസ്ഥാനിലെ ഒളിത്താവളം സി ഐ എ കണ്ടെത്തിയത്. ഇരുപതടി ഉയരമുള്ള ചുവരോട് കൂടിയ കോട്ട പോലുള്ള മാളികയായിരുന്നു അത്. പാക് ചാര സംഘടനയായ I S ഐയുടെ പിടിയിലകപ്പെട്ടിട്ടും രക്ഷപ്പെട്ട് കഴിയുന്ന ലാദനെ കൊലപ്പെടുത്തിയത് അത്യന്തം സാഹസികമായിരുന്നു. പിന്നീട് ലാദന്റെ മൃതദേഹം കടലിൽ മറവു ചെയ്തു. ഒൻപത് വർഷങ്ങൾക്ക് മുൻപ് ഒരു മെയ് മാസത്തിലായിരുന്നു ലോകത്തെ ഞെട്ടിച്ച ആ കൊലപാതകം. ഇന്ത്യൻ സമയം പുലർച്ചെ ഒരു മണിക്ക് പാകിസ്ഥാനിലെ അബോട്ടാബാദിൽ മൂന്ന് നില വീട്ടിൽ ഒളിച്ചു പാർത്തിരുന്ന അൽ ഖ്വയ്ദ നേതാവ് ഒസാമ ബിൻ ലാദനാണ് കൊല്ലപ്പെട്ടത്. ഓപ്പറേഷൻ നെപ്റ്റ്യൂൺ സ്പിയർ എന്നായിരുന്നു ആ സൈനിക നടപടിയുടെ പേര്. അമേരിക്കൻ നാവികസേനയിലെ എലീറ്റ് വിഭാഗമായ ഡേവ് ഗ്രൂ ആണ് അതിൽ പങ്കെടുത്തത്. യു എസ് എയർഫോഴ്സും സി ഐ എയും സംയുക്തമായി നടത്തിയതായിരുന്നു ഈ ഓപ്പറേഷൻ. പാക് മണ്ണിൽ അമേരിക്ക നടത്തിയ ഈ ഓപ്പറേഷനെ കുറിച്ച് പാക് സർക്കാരിന് പോലും അറിവില്ലായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. ഒസാമ ബിൻ ലാദന്റെ ഒളിത്താവളത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ അമേരിക്കയ്ക്ക് ലഭിച്ചതെങ്ങനെയാണ് എന്ന കാര്യത്തിൽ ഇപ്പോഴും സ്ഥിരീകരണമില്ല. പറഞ്ഞു കേൾക്കുന്നത് ഒരു പാക് ഇന്റലിജൻസ് ഓഫീസറുടെ കഥയാണ്. രണ്ടായിരത്തി പത്ത് ഓഗസ്റ്റിൽ ഇസ്ലാമാബാദിലെ അമേരിക്കൻ എംബസിയിലെത്തിയ ഇയാൾ ലാദന്റെ ഒളിത്താവളം തനിക്കറിയാമെന്നും രണ്ടര കോടി യു എസ് ഡോളർ നൽകിയാൽ അത് വെളിപ്പെടുത്താമെന്നും അറിയിച്ചു. നുണപരിശോധനയ്ക്ക് ശേഷം അയാൾ നൽകിയ വിവരം ശരിയാണെന്ന് സ്ഥിരീകരിക്കപ്പെട്ടു. ഇക്കാര്യം ഉറപ്പുവരുത്താൻ പിന്നാലെ സി ഐ ഏജന്റുമാർ താമസിയാതെ അബോട്ടാബാദിലെത്തി. അവിടെ അവർ ഒരു വീട് വാടകയ്ക്കെടുത്ത് താമസിച്ചു. ഇക്കാര്യം ഉറപ്പിക്കാൻ നടപടി സ്വീകരിച്ചു. പിന്നീട് ആ വീട്ടിലേക്ക് ആരോഗ്യ പ്രവർത്തകരെ വാക്സിനേഷൻ എന്ന് പറഞ്ഞ് അയക്കുകയായിരുന്നു തന്ത്രം. പിന്നീട് ആ തന്ത്രത്തിൽ ഒസാമ ബിൻ ലാദൻ അടക്കമുള്ളവർ വീണു എന്നാണ് പറയപ്പെടുന്നത്. ബിൻ ലാദൻ ജീവിച്ചിരിപ്പുണ്ടോ? അതിപ്പോഴും അമേരിക്കയ്ക്ക് പോലും തുറന്നു പറയാൻ കഴിയാത്ത ഒരു സത്യമാണ്.